ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് ഉണ്ടാവേണ്ട വ്യത്യാസം എന്താണ്? ജീവിതത്തിൽ എന്താണ് ഒരു ക്രിസ്ത്യാനിയുടെ വ്യതിരിക്തത? ഈശോയിൽ ഞാൻ വിശ്വസിക്കുന്നു, അതുകൊണ്ട് ഇപ്പൊ എന്താ എന്ന് നമ്മുടെ പിള്ളേരൊക്കെ, ന്യൂജൻ പിള്ളേരൊക്കെ ചോദിക്കും, അതിനിപ്പോ എന്നാ എന്നാ എല്ലാവർക്കും ഒരു വിശ്വാസം, നമുക്കും വിശ്വാസം, എന്നാ എന്നാ വ്യത്യാസം എന്നാ എന്നൊക്കെ ചോദിച്ചു കളയും നമ്മുടെ പിള്ളേർ നമ്മളോട്. ഏഹ് അപ്പൊ എന്താണ് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാനുള്ളത്? ക്രിസ്ത്യാനി ആയതുകൊണ്ട് എന്താണ് വിശേഷം? എൻ്റെ ഒരു വലിയ വിശ്വാസം, ക്രിസ്ത്യാനി ആയാൽ ഉള്ള ഏറ്റവും വലിയ വ്യത്യാസം, പാറമേൽ പണിയപ്പെട്ട ഭവനം പോലെ കാറ്റിനെയും വെള്ളപ്പൊക്കത്തെയും കൊടുങ്കാറ്റിനെയും എല്ലാം നേരിടാൻ അവന് സാധിക്കും. കാരണം അവൻ വിശ്വസിക്കുന്നത് എല്ലാ പ്രശ്നങ്ങളും മാറ്റിക്കൊടുക്കുന്ന, നമ്മളെ ഒരു മായിക ലോകത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ദൈവത്തിലല്ല അവൻ വിശ്വസിക്കുന്നത്. മറിച്ച് കുരിശിലേറി നിന്നോടൊപ്പം സഹിച്ച്, കുരിശിലേറി നിന്റെ പാപങ്ങൾക്ക് കൂടി പരിഹാരം ചെയ്ത് നല്ല ധീരതയോടെ കുരിശെടുത്ത് മരിച്ച് ഉത്ഥാനം ചെയ്ത് മരണത്തെ തോൽപ്പിച്ച കർത്താവിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കുരിശിൽ നിന്ന് ഒളിച്ചോടിപ്പോയ കർത്താവിലല്ല നമ്മൾ വിശ്വസിക്കുന്നത്. കാര്യം നമ്മളൊക്കെ കർത്താവിൻ്റെ അടുത്ത് ചെന്ന് കർത്താവെ കുരിശെല്ലാം മാറ്റിത്തരണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്, അല്ലേ? കർത്താവെ എല്ലാ കുരിശുകളും മാറ്റിത്തരണമേ, എല്ലാ ചില കുരിശുകൾ വരുന്നുണ്ട്, അത് വരും വരുന്ന വഴിക്ക് തന്നെ നീ തകർത്ത് കളയണമേ, ഈ കുരിശിന് ഒന്നും സഹിക്കാനായിട്ട് ഇടയാകരുത്. ഇതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുന്നത് കുരിശേ കിടക്കുന്ന കർത്താവിനോടാ. കർത്താവ് കുരിശിൽ മരിച്ച് ഉത്ഥാനം ചെയ്ത് ആ കുരിശിനെ മഹത്വത്തിന്റെ ചിഹ്നമാക്കി മാറ്റി. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, കുരിശ് ധൈര്യത്തിന്റെ ചിഹ്നമാണ്. ഞങ്ങളുടെയൊക്കെ സഭയിൽ ദുഃഖവെള്ളിയാഴ്ചയാണ് ആൾക്കാരെല്ലാം പള്ളി വരുന്നത്. ദുഃഖവെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ഈശോ മരിച്ച ദിവസം ആചരിക്കുന്നത്. അന്ന് ഭയങ്കര ജനമാണ്. കാരണം കർത്താവിനെ ഓർത്ത് കരയാൻ വരുന്ന പാവം കർത്താവ്, ശോ ഇങ്ങനെ മരിക്കേണ്ടി വന്നല്ലോ, ആരാണോ കർത്താവിനെ അങ്ങനെ കൊന്നത്, അവന്മാര് ദുഷ്ടന്മാര് എന്നെല്ലാം പറഞ്ഞ് കുറെ കമന്ററി എല്ലാം പറഞ്ഞ് നമ്മൾ ദുഃഖവെള്ളിയാഴ്ച ആചരിക്കും. ഉയിർപ്പ് ഞായറാഴ്ച ആചരിക്കാൻ അത്ര ഉത്സാഹം പോരാ. നമ്മൾ ഓർക്കണം, ഈ കുരിശെന്ന് പറയുന്നത് ഒരിക്കലും ഒരു ബലഹീനതയുടെ ചിഹ്നമല്ല. യോഹന്നാന്റെ സുവിശേഷം പത്താമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ, അത് ആരും എന്നിൽ നിന്ന് എടുത്തു മാറ്റുകയല്ല, മറിച്ച് ഞാനത് സ്വമേധയാ നൽകുകയാണ്. ഈ അതെന്ന് പറയുന്നത് എന്നതാ? ജീവൻ. ഞാൻ ആരും എന്നിൽ നിന്ന് ജീവൻ എടുത്തു കളയുകയല്ല, ഞാനിത് സ്വമേധയാ നൽകുകയാണ്. അത് ഇത് ആരും എന്നെ അങ്ങ് ദുർബലനാക്കി എന്നെ കീഴടക്കി എടുത്തോണ്ട് പോകുന്നതല്ല, ഞാൻ കൊടുക്കുന്നതാ. എന്ന് വെച്ചാൽ ധീരതയുടെ ഒരു വലിയ പാരമ്യമായിരുന്നു കാൽവരിയിലെ യാഗം. കർത്താവ് കുരിശെടുത്ത് നമ്മളെ രക്ഷിച്ചു.
സുവിശേഷത്തിലാണെങ്കിലും ഈ കുരിശിന്റെ ആത്മീയതയും അത്ഭുതങ്ങളുടെ ആത്മീയതയും തമ്മിലുള്ള ഒരു വലിയ ഒരു സംഘർഷം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത്ഭുതങ്ങളുടെ ആത്മീയതയുണ്ട്, കുരിശിന്റെ ആത്മീയതയുണ്ട്. നമുക്കെല്ലാം കൂടുതൽ ഇഷ്ടം ഈ അത്ഭുതങ്ങളുടെ ആത്മീയതയാണ്. നമ്മൾ പ്രാർത്ഥിച്ചു, ഉടനെ തന്നെ സംഭവം നടന്നു, കൊള്ളാം, തരക്കേട്. പക്ഷെ കർത്താവ് കുരിശെടുത്ത് കുരിശിൽ നിന്ന് ഒളിച്ചോടി പോകാതെ ധീരതയോടെ കുരിശെടുത്ത് നമ്മളെ കൂടെ കുരിശെടുക്കാനായിട്ട് പ്രാപ്തനാക്കിയവനാണ്. നിങ്ങൾ ഓർക്കണം, ആ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒരാൾ പോലും കട്ടിലേ കിടന്ന് മരിച്ചതായിട്ട് നമ്മൾ വായിക്കുന്നില്ല. പതിനൊന്നെണ്ണവും രക്തസാക്ഷിത്വം മരിച്ചു. പിന്നെ ഒരാള് നാട് കടത്തപ്പെട്ട് മരിച്ചു, യോഹന്നാൻ. ബാക്കി എല്ലാവരും, പത്രോസ് തലകീഴായിട്ടാണ് മരിച്ചത്. തോമാ ഇന്ത്യയിൽ വന്ന് മരിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, രക്തസാക്ഷിത്വമാണ്. അപ്പൊ നമ്മൾ ചോദിക്കും, എന്താ ഈ പറയുക, ഇത് വിശ്വസിച്ചു കഴിഞ്ഞാൽ രക്തസാക്ഷിത്വമാവുക, പിന്നെ എന്നതിനാ ഈ വിശ്വസിക്കുന്നത്? ഞങ്ങൾ വിശ്വസിക്കുന്നത് രക്തസാക്ഷിത്വം എല്ലാം മാറ്റി എല്ലാ പ്രശ്നങ്ങളും മാറ്റും. കർത്താവെ, സുനാമി വന്നാലും അയലോക്കത്തുകാർക്കൊക്കെ കുഴപ്പം വന്നാലും ഞങ്ങൾക്കൊരു കുഴപ്പം വരരുതേ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. അപ്പോഴാണ് വിശ്വസിക്കുന്നവന് ഈ എന്തെങ്കിലും വളരെ സുഖകരമായ ഒരു ജീവിതമൊന്നും കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടില്ല. പക്ഷെ ധീരതയോടെ ജീവിക്കാനുള്ളൊരു കരുത്ത് കർത്താവ് നൽകും. ധീരതയോടെ ജീവിക്കാൻ. നമുക്ക് ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്ക് വലിയ കുറവ് വന്നത് ഈ ധൈര്യമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ ഈ ഇട കഴിഞ്ഞ മാസം ബാങ്കോക്കിൽ ഏഷ്യൻ ബിഷപ്സ് കോൺഫറൻസിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് പോയി. അവിടെ വെച്ച് പാകിസ്ഥാനിലെ ഒരു ബിഷപ്പിനെ കണ്ടു. ആ പാവത്തിൻ്റെ സഭയിലെ അവസ്ഥകൾ കേട്ടിട്ട് എനിക്ക് തോന്നി, ഇന്ത്യ സ്വർഗമാണ്, ഇവിടെ അങ്ങ് ഒരു പ്രശ്നവും ഇല്ല. അവിടെ നിങ്ങൾക്കറിയാം, പാകിസ്ഥാനിൽ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നതിൻ്റെ വലിയ ചെറിയ ഒരു സംഖ്യ മാത്രമേ ഇപ്പോൾ നിലനിൽക്കുന്നുള്ളൂ. കാരണം അവരെല്ലാം ഒന്നുകിൽ മതം മാറ്റത്തിന് നിർബന്ധിതരായി, അല്ലെങ്കിൽ അവരെല്ലാം പീഡിപ്പിക്കപ്പെടുകയാണ്. ക്രൂരമായ പീഡനങ്ങളാണ്. ഒരു കോടതി ഇടപെടത്തില്ല, ഒരു ഗവൺമെന്റും ഇടപെടത്തില്ല. ഒരു വല്ലാത്ത അവസ്ഥയാണ്. അതുമായിട്ടൊക്കെ തുലനം ചെയ്ത് നോക്കിയാൽ നമ്മുടെ നാട്ടിലൊന്നും പീഡനമേ ഇല്ല. പക്ഷെ എന്നിട്ട് നമ്മൾ പേടിച്ച് പേടിച്ച് ആരോടും സുവിശേഷം പറയാതെ നമ്മളിങ്ങനെ നമ്മുടെ കാര്യമൊക്കെ നോക്കി ജീവിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ നമ്മൾ ചുരുങ്ങി ചുരുങ്ങി ഒരു വല്ലാത്ത അവസ്ഥയിലൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ നമ്പരൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കാരണം നമുക്ക് ഈ ധൈര്യത്തിൻ്റെ കുറവുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്നതെല്ലാം നമുക്ക് ഒരു ഉവാവും വരരുതേ എന്നുള്ളത് മാത്രമാണ്, നമുക്കൊരു കുഴപ്പവും വരരുതേ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ പ്രാർത്ഥന. അതിൻ്റെ അപ്പുറത്തേക്ക് സുവിശേഷം പറയാനുള്ള ഒരു ധൈര്യം, നമുക്കൊരു ഗുഡ് ന്യൂസ് കിട്ടി, സുവിശേഷം, അത് പറയാനുള്ള ഒരു ധൈര്യം, അത് തരണമേ എന്നൊന്നും പ്രാർത്ഥിക്കുന്നവര് നമ്മുടെ ഇടയിൽ കുറഞ്ഞു പോവുകയാണ്.
അപ്പൊ നമുക്ക് സുവിശേഷങ്ങളിൽ കാണാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ അത്ഭുതങ്ങളുടെ ആത്മീയതയുമുണ്ട്, അതുപോലെ കുരിശിന്റെ ആത്മീയതയുമുണ്ട്. മർക്കോസിന്റെ സുവിശേഷം എട്ട് ഒമ്പത് പത്ത് അധ്യായങ്ങളിൽ ഈശോയുടെ പീഡാനുഭവ പ്രവചനത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോയുടെ പീഡാനുഭവ പ്രവചനം ഒന്നാമത്തേത് നമ്മൾ വായിക്കുന്നത് എവിടെയാണ്? എട്ടാമത്തെ അധ്യായം മുപ്പത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ. മനുഷ്യപുത്രൻ, മർക്കോസിന്റെ സുവിശേഷം എട്ട് മുപ്പത്തിയൊന്ന്, മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. അവൻ ഇക്കാര്യം തുറന്നു പറഞ്ഞു. അപ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി. ഈശോ പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട് പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, സാത്താനെ, നീ എന്റെ മുമ്പിൽ നിന്ന് പോകൂ. കർത്താവ് ഈ സഹനങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ദേ പോവാണ്, അവരെന്നെ വധിക്കും, ഞാൻ മൂന്നാം ദിവസം ഉയർക്കും. പത്രോസിനും കൂട്ടർക്കും ഉയർക്കും എന്നുള്ളതൊന്നും പിടികിട്ടിയില്ല. ഇവൻ ജെറുസലേമിൽ പോവാണ്, അവര് ഇവനെ പിടിക്കും, വിചാരണ ചെയ്യും, വധിക്കും, അത്രയും മാത്രമേ മനസ്സിലായുള്ളൂ. പത്രോസ്, വളരെ പ്രായോഗികവാദിയായ പത്രോസ് ഈശോയെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ചോദിക്കുന്നതാണ്, കർത്താവേ, നീ എന്തിനാ ഈ പ്രായത്തിൽ പോയി മരിക്കുന്നു? മുപ്പത്തിമൂന്ന് വയസ്സല്ലേ ആയുള്ളൂ, നല്ല പ്രായം തന്നെയല്ല, നിന്റെ പ്രശസ്തിയൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരിക, കുറച്ചും കൂടെ അത്ഭുതങ്ങളൊക്കെ ചെയ്ത് നല്ല മിടുക്കനായിട്ട് പോയി ഒരു ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ പോയി ഒന്ന് റിട്ടയർ ചെയ്തിട്ട് വേണമെങ്കിൽ പോയി മരിച്ചു. അതാണ് പത്രോസ് പറഞ്ഞു കൊടുക്കുന്നത്. നല്ല പ്രായോഗിക ബുദ്ധിയാണ്. പോപ്പുലാരിറ്റിയുടെ നടുക്ക് നിൽക്കുമ്പം വെറുതെ എന്തിനാ ഇങ്ങനെ പോയി കുരിശിൽ മരിക്കുന്നത്? നീ നാളാ ആ വെള്ളത്തിന് മുകളിൽ കൂടെ നടന്നില്ലേ, അതൊന്നും ആർക്കും കാണാൻ പറ്റിയില്ല, കുറച്ച് വളരെ കുറച്ച് പേരെ കണ്ടുള്ളൂ. അങ്ങനെയൊക്കെയാണോ നടക്കണ്ടേ? നമുക്ക് ആ പത്രത്തിലൊക്കെ ഒരു സപ്ലിമെന്റ് ഒക്കെ കൊടുത്തിട്ട് ഏഹ് ഇത് ഈ പലസ്തീനായുടെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് കർത്താവ് ആ വെള്ളത്തിന് മുകളിൽ കൂടെ നടക്കുന്നു, ഭയങ്കര ജനക്കൂട്ടമൊക്കെ കൂടി, എന്നിട്ട് നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യവും കൂടെ അത് ചെയ്യണം, ആൾക്കാരൊക്കെ കാണട്ടെ. ഇന്നാളാ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേര് തീറ്റി പോറ്റിയില്ലേ, അന്നേരം തിന്നാൻ പറ്റാഞ്ഞ കുറയണം നിന്നെ ഇപ്പോഴും കുറ്റം പറയുന്നുണ്ട്. നമുക്കതുകൊണ്ട് കുറച്ചുകൂടെ പബ്ലിസിറ്റി കൊടുത്തിട്ട് കുറച്ചും കൂടെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇതങ്ങോട്ട് നടത്തണം. അപ്പൊ നല്ല പേരും പെരുമയൊക്കെ കിട്ടും. ഞങ്ങൾക്കൊക്കെ എന്താ വില നിന്റെ ശിഷ്യന്മാരെന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ എഴുന്നേറ്റ് നിൽക്കും, ഞങ്ങൾക്ക് കസേരയൊക്കെ തരും, ഭക്ഷണമൊക്കെ തരും, നല്ല കാര്യമല്ലേ, വെറുതെ എന്തിനാ പോയി മരിക്കുന്നേ? ഇതാണ് പത്രോസിന്റെ ചോദ്യം. നിങ്ങൾ ഓർക്കണം, ഈ പത്രോസ് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റി പോറ്റാൻ പറഞ്ഞപ്പോ പെട്ടുപോയ ആളാണ് പത്രോസ്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ തന്നെ ഇവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുകയും. പത്രോസ് പറഞ്ഞു, ഇതേ എന്നാ ഈ പറയുന്നത്, ഞങ്ങളുടെ കയ്യിൽ ആ പാടെ ഇവിടെ ഒരു പയ്യനുണ്ട്, അവൻ്റെ കയ്യിൽ അഞ്ചപ്പമുണ്ട് രണ്ട് മീനുമുണ്ട്. ഇത് അയ്യായിരം പുരുഷന്മാര്, പിന്നെ സ്ത്രീകളുടെ കാര്യം പറയാനുണ്ടോ? മൂന്നിരട്ടി കാണും സ്ത്രീകൾ. ഇവർക്ക് എവിടുന്ന ഈ ഭക്ഷണം കൊടുക്കുന്നത്?
അപ്പൊ കർത്താവിന് ഒരേ ഒരു നിർബന്ധം, പത്രോസ് ഉപദേശിച്ചു കൊടുത്തു, അവരോടെല്ലാം അവരുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. വളരെ എളുപ്പമല്ലേ, അവരെല്ലാം പോയി കഴിച്ചോളൂ. പക്ഷേ കർത്താവ് പറഞ്ഞ നിർബന്ധം, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കണം. അവസാനം എന്താണ് പറയുന്നത്? ഏതായാലും പത്രോസിന് മനസ്സിലായി ഇന്ന് അടി ഉറപ്പാണ്. കാരണം ഈ അയ്യായിരം പേരെ ഭക്ഷണത്തിന് ഇരുത്തിയിട്ട് കൊടുത്തില്ലെങ്കിൽ തല്ലുറപ്പാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആശ്വാസകരമായിട്ട് ഈശോ ഒരു കാര്യം പറഞ്ഞു. എന്താണ്? അവരെ പന്തി പന്തിയായിട്ട് ഇരുത്താൻ പറഞ്ഞു. അപ്പൊ പത്രോസിന് ആശ്വാസമായി. കാരണം ഇരുപത്തഞ്ചോ അമ്പതിന്റെയും പന്തി പന്തികളായിട്ട് ഇരുത്തുമ്പോൾ ഇടയ്ക്കൂടെ ഓടാൻ സ്ഥലം കിട്ടും. അപ്പം ഓടാനുള്ള റൂട്ട് ക്ലിയറാക്കി പത്രോസ് അങ്ങനെ സന്തോഷമായിട്ടിരിക്കുകയാണ്. കാരണം അടി ഉറപ്പാണ്. അങ്ങനെ ഇരിക്കുമ്പോഴല്ലേ അതുകൊണ്ട് കൊട്ടക്കണക്കിന് കൊട്ടക്കണക്കിന് അപ്പം വർദ്ധിക്കപ്പെടുകയാണ്, കൊടുക്കുന്തോറും കൂടിക്കൂടി വരികയാണ്. പത്രോസ് മാറി നിന്ന് ഈശോയൊരു നോട്ടമൊക്കെ ഉണ്ട്. എന്താ മിടുക്കനാ കേട്ടോ, വിചാരിച്ച പോലെ അല്ല, നീ വളരെ മിടുക്കനാണ്. എന്നതായി കാണുന്നത്? അയ്യായിരം പുരുഷന്മാർക്കും ഇത്രയും സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും ഭക്ഷണം, അയ്യോ ഞങ്ങൾ കണ്ണു നിറഞ്ഞു പോയി. എന്നിട്ടും ആ പന്ത്രണ്ട് പേര് ഓരോ കൊട്ട വീതം അടിച്ചു മാറ്റി. അങ്ങനെ പന്ത്രണ്ട് കൊട്ട കൃത്യം മിച്ചവും വന്നു. ആ, അങ്ങനെ ഈ അത്ഭുതങ്ങളുടെ ലോകത്ത് സന്തോഷമായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ച പത്രോസാണ്, പത്രോസിനോടാണ് പറയുന്നത്, ഞാൻ മരിക്കാൻ പോവാന്ന്. എന്തിനാ മരിക്കാൻ പോകുന്നത്? അതാണ് ഈ സുവിശേഷത്തിൽ തന്നെ അത്ഭുതങ്ങളുടെ ആത്മീയതയും അതുപോലെ കുരിശിന്റെ ആത്മീയതയും തമ്മിലുള്ള ഒരു സംഘർഷമുണ്ട്. നമുക്കും ഇഷ്ടം ഏതാണ്? സത്യം പറഞ്ഞ അത്ഭുതങ്ങളുടെ ആത്മീയതയാണ് അല്ലേ? ഞങ്ങളുടെ കൊച്ചിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഓസ്ട്രേലിയക്ക് വിടണേ എൻ്റെ മാതാവായി എന്നൊക്കെ പറഞ്ഞ് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥന, ഈശോയുടെ അടുത്ത് പ്രാർത്ഥന, പ്രാർത്ഥിച്ച് നമ്മൾ നടക്കുകയാണ്. കാരണം അത്ഭുതങ്ങൾ നടക്കണം. പണ്ടൊരു കൊച്ചു പ്രാർത്ഥിച്ച പോലെ, കർത്താവെ പപ്പായെ അനുഗ്രഹിക്കണേ, മമ്മിയെ അനുഗ്രഹിക്കണേ, ഇന്ത്യയുടെ തലസ്ഥാനം ബോംബെ ആക്കണേ. കാരണം അവൻ്റെ പരീക്ഷയ്ക്ക് ചോദ്യം ഉണ്ടായിരുന്നു, ഇന്ത്യയുടെ തലസ്ഥാനം ഏതാ? ബോംബെ, ഡൽഹി, കൽക്കട്ട. പാവം കൊച്ച് ബോംബെ എന്നാണ് കുത്തിയത്. അപ്പൊ ആ ഒരു മാർക്ക് കിട്ടാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അടിയന്തരമായിട്ട് കർത്താവ് ഇന്ന് രാത്രി ഇടപെട്ട്, കാരണം നാളെ ടീച്ചർ പരീക്ഷാ പേപ്പർ നോക്കൂ, ഇന്ന് രാത്രി തന്നെ ഇടപെട്ട് ഇത് തലസ്ഥാനം മാറ്റുക എന്നല്ലാതെ എന്നുള്ളൂ. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ അങ്ങനെയാണ്, കർത്താവെ നീ മാജിക്ക് നടത്തണം. സത്യം പറഞ്ഞാൽ ഈ കോവിഡ് വന്നതോടുകൂടി നമുക്ക് പറ്റിയ ഏറ്റവും വലിയ അടി, കർത്താവ് മാജിക്കുകാരനൊന്നും അല്ല എന്ന് നമ്മൾ തെളിയിച്ചു. നമ്മൾ പറയുന്നതെല്ലാം സാധിച്ചു. അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് പോലെ നമ്മൾ ഊതിയാൽ ഉടനെ വരുന്ന ഭൂതമൊന്നുമല്ല ഈ കർത്താവ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന അതേപടി ചെയ്തു തരുന്ന ആളൊന്നും അല്ല. കർത്താവിന് അവൻ്റെതായ പദ്ധതികളുണ്ടെന്നും അവൻ്റെ ഇഷ്ടം അറിഞ്ഞ് നിറവേറ്റുകയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയ ഒരു കാലമാണ് കോവിഡ് കാലം. കോവിഡ് കാലത്ത് ഞങ്ങൾ മെത്രാന്മാരും മാർപ്പാപ്പ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്നാ ഒന്നും പിടികിട്ടുന്നില്ല, ഒന്നും പിടികിട്ടുന്നില്ല കർത്താവ്, എന്നതാ ഇത്?
അപ്പൊ നമ്മള് നമുക്കപ്പുറത്ത് ദൈവത്തിന് പദ്ധതികളുണ്ടെന്നും നമ്മൾ പറയും, നമ്മൾ വരയ്ക്കുന്ന വരയിലൂടെ നടക്കുന്നവനല്ല കർത്താവെന്നും ഒക്കെ നമ്മളെ ബോധ്യപ്പെടുത്തിയ ഒരു കാലമാണ് ഈ കോവിഡ് കാലം. പലപ്പോഴും നമ്മൾ മാജിക്കുകാരനായിട്ട് കർത്താവിനെ മാറ്റാറുണ്ട്. പക്ഷെ കർത്താവ് മാജിക്കുകാരനൊന്നുമല്ല. പക്ഷേ ജീവിതത്തെ നേരിടാൻ കരുത്ത് നൽകുന്നവനാണ് കർത്താവ്. നമ്മുടെ സുവിശേഷം, സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവന്റെ ഏറ്റവും വലിയ ഗുണം എന്താ? ജീവിതത്തെ നേരിടുവാൻ, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടി പോകാതെ. നിന്റെ ജീവിതത്തിൽ മരണമാണോ, ദുഃഖമാണോ, ദുരിതമാണോ, രോഗമാണോ, എന്താണെങ്കിലും അതിനെ കരുത്തോടെ നേരിടാൻ നിന്നെ ശക്തിപ്പെടുത്തുന്നതാണ് നിന്റെ വിശ്വാസം. കാരണം കുരിശിൽ മരിക്കേണ്ടി വന്നാലും അതിനെ അതിനെ രക്ഷയുടെ അനുഭവമാക്കി രൂപാന്തരപ്പെടുത്താൻ കഴിവുള്ളവനാണ് നമ്മുടെ കർത്താവെങ്കിൽ നല്ല ധീരതയോടെ ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. നിങ്ങൾ ഓർക്കണം, ഈ ക്രിസ്ത്യാനികൾ നല്ല ധൈര്യമുള്ള മനുഷ്യരാണ്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ എവിടെല്ലാം ഉണ്ടോ അവിടെല്ലാം ആ സമൂഹത്തെ മുഴുവൻ രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ പുതിയ വഴികൾ വെട്ടിത്തുറന്നിട്ടുണ്ട്. വിദ്യാഭ്യാസം, ആതുര ശുശ്രൂഷ, കാരുണ്യ ശുശ്രൂഷ, കൃഷി, എന്താണ് വ്യവസായം, എല്ലായിടത്തും പുതിയ വഴികൾ വെട്ടിത്തുറന്നവരാണ് ക്രിസ്ത്യാനികൾ. ഈ കൊച്ചു കേരളത്തിന്റെ ചരിത്രം പഠിച്ചാൽ മാത്രം നമുക്കത് മനസ്സിലാവും. സാമൂഹിക പരിഷ്കരണത്തിൽ ഏറ്റവും മുമ്പിൽ നിന്നത് ക്രിസ്ത്യാനികളാണ്. ഞാൻ ഈയിടെ വായിച്ചു, കേരളത്തിൽ അടിമച്ചന്തകൾ ഉണ്ടായിരുന്നു അത്രേ. അടിമച്ചന്തകൾ, അടിമകളെ വിൽക്കുന്ന ചന്തകൾ ഉണ്ടായിരുന്നു. ഞങ്ങളുടെയൊക്കെ നാട്ടിലുണ്ടായിരുന്നു എന്നാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. പ്രശസ്തമായ എല്ലാ ചന്തകളിലും മനുഷ്യരെയും വിൽക്കുമായിരുന്നു എന്ന് കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ തുടക്കം വരെ. അത് നിരോധിക്കാൻ തിരുവിതാംകൂർ രാജാവിനെ പ്രേരിപ്പിച്ചത് ആരാണ്? ക്രൈസ്തവ മിഷണറിമാരാണ്. ലോകത്തെല്ലായിടത്തും മാനവികമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ബൈബിള് വായിക്കാൻ തുടങ്ങിയപ്പം മുതൽ, മനുഷ്യൻ ബൈബിള് വായിക്കാൻ തുടങ്ങിയപ്പം മുതൽ വളരെ വിപ്ലവകരമായ മാറ്റം വന്നു. അത്രയും കരുത്തുള്ള ഒരു വിശ്വാസമാണ് നമ്മുടെ വിശ്വാസം. ജീവിക്കാൻ നമ്മളെ സഹായിക്കുന്ന വിശ്വാസം. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ അല്ല, മറിച്ച് കുരിശെടുത്തും അതിനെ നേരിടാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്ന വിശ്വാസമാണ് നമ്മുടെ വിശ്വാസം. പാറമേൽ പണിത ഭവനം പോലെ ഉറച്ചു നിൽക്കാൻ നമുക്ക് കരുത്തു നൽകുന്ന വിശ്വാസം. അതുകൊണ്ടാണ് ആ വിശ്വാസത്തിൽ ആഴപ്പെടും തോറും ജീവിതത്തെ ധീരതയോടെ നേരിടാൻ നമ്മുടെയൊക്കെ അടുത്ത തലമുറയ്ക്ക് ശക്തി നൽകുന്ന ഒരു വിശ്വാസമാണ് നമ്മുടെ വിശ്വാസം. നമ്മുടെയൊക്കെ പിള്ളേര് എന്തുവിന് എന്തിനു വേണ്ടിയിട്ട് വിശ്വസിക്കണമെന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം, മക്കളെ ജീവിക്കാൻ നീ വിശ്വസിക്കണം.
നീ ജീവിക്കാനായിട്ട് വിശ്വസിക്കണം. ഈ ജീവിതത്തെ അർത്ഥപൂർണമായിട്ട് നേരിടണമെങ്കിൽ നിനക്ക് ഈശോ മിശിഹായിലുള്ള വിശ്വാസം വേണം. അവനാണ് ഏകരക്ഷകനെന്ന് വിശ്വസിക്കണം. അവൻ ഇന്നും ജീവിക്കുന്നുവെന്ന് വിശ്വസിക്കണം. അവൻ നിന്നിലൂടെ ജീവിക്കുന്നു എന്ന് വിശ്വസിക്കണം. അപ്പോൾ നിന്റെ ജീവിതം നല്ല ധീരതയോടെ നയിക്കാൻ നിനക്ക് സാധിക്കും. നിനക്ക് തിന്മയോട് ഒത്തുതീർപ്പിന് പോകേണ്ട കാര്യമില്ല. കാരണം നിന്റെ കൂടെ കർത്താവുണ്ട്. ആദിമ നൂറ്റാണ്ടുകളിൽ രക്തസാക്ഷികളായിട്ട് മരിച്ച അനേകര് ക്രൈസ്തവ സമൂഹത്തിലുണ്ടായിരുന്നു. ഞാൻ റോമിൽ പഠിക്കുന്ന കാലത്ത് കൊളോസയത്തിന്റെ ആ പ്രദേശത്തൂടെ നടന്നു വേണം ഞങ്ങളുടെ താമസ സ്ഥലത്തെത്താൻ. ഓരോ ദിവസവും അതുവഴി നടക്കുമ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു, ദൈവമേ, ഇവിടുത്തെ വിളക്ക് കാലുകളിൽ ക്രിസ്ത്യാനികളെ പന്തങ്ങളാക്കി കത്തിച്ച സ്ഥലമല്ലേ ഇത്. വിളക്കുകാലുകളിൽ പന്തങ്ങളാക്കാൻ ക്രിസ്ത്യാനികളെ ഉപയോഗിച്ച നാട്. അതാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രമായിട്ട് മാറിയത്. അവിടുത്തെ കാറ്റക്കോമ്പുകൾ കാണാനായിട്ട് ഇഷ്ടംപോലെ വിനോദസഞ്ചാരികൾ വരുന്നുണ്ട്. അവിടെ ഈ ഭൂഗർഭാലയങ്ങളിൽ അടക്കിയിരിക്കുകയാണ് അനേകരെ. രഹസ്യത്തിൽ അവരെല്ലാം അടക്കിയിരിക്കുകയാണ്. അവരെല്ലാം ഉത്ഥാനത്തിൽ, രണ്ടാ കർത്താവിന്റെ രണ്ടാമത്തെ വരവിൽ ഉത്ഥാനം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ അവരെയെല്ലാം വിശ്വാസത്തോടെ അടക്കിയ ആ മനുഷ്യര് എന്തൊരു ധൈര്യമുള്ള മനുഷ്യരായിരുന്നു. നാല് നൂറ്റാണ്ട് അവർക്ക് പീഡനങ്ങളായിരുന്നു, നാല് നൂറ്റാണ്ട്. പക്ഷെ അതിനെ നേരിട്ടു. നല്ല ധൈര്യമുള്ള മനുഷ്യർ. വിശ്വാസം നമ്മളെ ധൈര്യപ്പെടുത്തുകയാണ്, ജീവിക്കാൻ കരുത്തു നൽകുന്ന വിശ്വാസം. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് ഒരു മത്സര പരീക്ഷ എഴുതാനുള്ള ധൈര്യമുണ്ടോ എന്ന് നമ്മളെല്ലാവരും ഒന്ന് ചിന്തിക്കണം. ഈ കഴിഞ്ഞ കഴിഞ്ഞ മാസം I A S പരീക്ഷയുടെ റിസൾട്ട് വന്നു. ഏതാണ്ട് ആയിരത്തി അറുന്നൂറോളം പേർക്ക് കിട്ടി. ഇവിടെ I A S അക്കാഡമിയൊക്കെ ഉണ്ടെന്ന് ജോർജ് സെബാസ്റ്റ്യൻ സാർ എന്നോട് പറയുകയുണ്ടായി. ഞങ്ങൾ ആ ലിസ്റ്റ് മുഴുവൻ അരിച്ചു പെറുക്കിയിട്ട് പത്ത് ക്രിസ്ത്യാനി പേര് കണ്ടെത്തി. പത്ത് പേര് ക്രിസ്ത്യാനി പേര്. ഇത്രയും വിദ്യാഭ്യാസ സംസ്കാരമുള്ള ഈ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് വെറും പത്ത് പേര്. അത്രയും കഴിവേ ഉള്ളോ നമ്മുടെ പിള്ളേർക്ക്? നമ്മുടെ പിള്ളേർ നല്ല മിടുക്കരൊക്കെയാ, പക്ഷെ ധൈര്യത്തിന്റെ കുറവാ. ഒരു മത്സര പരീക്ഷ എഴുതാൻ പോലും ധൈര്യമില്ല. കെട്ടി വിളിച്ച് അവന് പി എസ് സി പരീക്ഷ എഴുതത്തില്ല. അതാണ് ക്രിസ്ത്യാനിയുടെ ഒരു വലിയ ഗുണം. അവന് ഇപ്പൊ ഞങ്ങളുടെയൊക്കെ സഭയിൽ എല്ലാവരും കൂടെ കാനഡയ്ക്കും ഓസ്ട്രേലിയയ്ക്കും പോവുക. അപ്പൊ അവിടെ എല്ലാം അടച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ കാനഡ പറയുന്നുണ്ട് ലിത്വാനിയയ്ക്കും പിന്നെ അങ്ങനെയുള്ള സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. കാരണം ഒന്ന്, നമ്മുടെ സർക്കാരെല്ലാം സഹായിച്ച് നമുക്കിവിടെ തൊഴിലൊന്നുമില്ല. അവർക്ക് എങ്ങനെങ്കിലും മല എലക്ഷൻ ജയിക്കണമെന്നല്ലാതെ ഇവിടെ നല്ല ജോലി കൊടുക്കണമെന്നോ അങ്ങനെയൊന്നും മനുഷ്യന് അങ്ങനെയൊന്നും ആഗ്രഹമുള്ള ഒരു സർക്കാർ ഇന്നേ വരെ ഇവിടെ വന്നിട്ടില്ല. നമ്മുടെ പ്രജകൾക്കല്ല, പ്രജകളല്ല, നമ്മുടെ പിന്നെ പൗരന്മാർക്കെല്ലാം മെച്ചപ്പെട്ട ജോലി കൊടുക്കണം, നല്ല ശമ്പളമുള്ള ജോലി സൃഷ്ടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സർക്കാർ എന്നാണോ നമ്മുടെ നാട്ടിൽ വരാൻ പോകുന്നത് നമുക്കറിയത്തില്ല. ഏതായാലും ഇതുവരെ വന്നിട്ടില്ല.
ആ അതുകൊണ്ട് തന്നെ നമ്മുടെ പിള്ളേരെല്ലാം രക്ഷപ്പെട്ടു പോവുകയാണ്. പക്ഷെ ഇവിടെ തന്നെ ഒന്ന് നിൽക്കാനും ഇവിടുത്തെ പ്രതികൂല സാഹചര്യങ്ങളോട് പൊരുതാനും നമുക്ക് ശക്തി നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ട്, കരുത്ത് നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ട് ദുർബലമാകുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആത്മീയത എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ആദ്യമായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും, ആത്മീയത എന്ന് പറയുന്നത് കുരിശെടുക്കാൻ നിന്നെ സഹായിക്കുന്ന ആ വിശ്വാസമാണ് ആത്മീയതയുടെ ഫലം എന്ന് പറയുന്നത്. ആത്മീയതയുള്ളവൻ കുരിശിൽ നിന്ന് ഒളിച്ചോടത്തില്ല, കുരിശെടുക്കും. രണ്ടാമത് ആത്മീയതയുടെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഗലാത്യ ലേഖനം അഞ്ചില് ഇരുപത്തിരണ്ടിലെ ആത്മാവിന്റെ ഫലങ്ങളാണ്. ആത്മാവിന്റെ ഫലങ്ങൾ, ആത്മാവിന്റെ ഫലങ്ങൾ ഏതൊക്കെയാണ്? അത് പറഞ്ഞാൽ തന്നെ നമുക്കൊരു സന്തോഷമാണ്. സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. പ്രിയപ്പെട്ടവരെ, വിശ്വ ആത്മീയതയുള്ളവൻ ഇതൊക്കെ കാണും. നമ്മൾ ഈ ആത്മീയതയുണ്ടെന്ന് പറയും, വീട്ടിൽ കിടന്ന് വഴക്ക്, പിണക്കം, കുറ്റം പറച്ചിൽ, പരാതി പറച്ചിൽ, പിന്നെ കെട്ടിയോനെ ചീത്ത പറച്ചിൽ, കെട്ടിയോളെ ചീത്ത പറച്ചിൽ, പിന്നെ അതിൻ്റെ ഗ്രേഡ് കൂടി അവരുടെ മാതാപിതാക്കളെ ഭർസിക്കൽ, ഇതെല്ലാം ഇങ്ങനെ പല ഗ്രേഡിൽ നമ്മുടെ സംസാരം ദുഷിച്ചു പോകുമ്പം നമുക്ക് ക്രൈസ്തവ ആത്മീയതയുണ്ടെന്ന് പറയാൻ പറ്റൂ? ഒരിക്കലുമില്ല. നമുക്ക് ആത്മീയതയുണ്ടെങ്കിൽ ഈ ആത്മാവിന്റെ ഫലങ്ങൾ കാണും. ചിലർക്ക് വരങ്ങളുണ്ട്. അത് കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാമത്തെ ലേഖനം പതിനൊന്നില് പതിനൊന്നിലും പന്ത്രണ്ടിലും എല്ലാം നമ്മൾ വരങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ആത്മാവിന്റെ വരങ്ങൾ അതെന്താണ്? പ്രവചനവരം, ഭാഷാവരം, അങ്ങനെയുള്ള ഒത്തിരി അല്ല ഒത്തിരി വരങ്ങളുണ്ട്, രോഗശാന്തി വരം. എന്നിട്ടെല്ലാം പറയുന്നത് എന്താ? ഇതിനെ ഈ ഇതൊക്കെ വരങ്ങളുണ്ടെങ്കിലും ഇതിനേക്കാൾ ഉത്കൃഷ്ടമായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതെന്താണ്? സ്നേഹം. പതിമൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതായത് വരങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് സ്നേഹം. സ്നേഹമാണ് ഏറ്റവും ഉത്കൃഷ്ടമായ വരം, ഉത്തമമായ. ഒന്നാം കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പന്ത്രണ്ട് മുപ്പത്തി ഒന്നാമത്തെ വാക്യം അവസാനിക്കുന്ന ഇങ്ങനെയാണ്, ഈ വരങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ട്, എന്നാൽ ഉത്കൃഷ്ട ദാനങ്ങൾക്ക് വേണ്ടി തീഷ്ണമായി അഭിലഷിക്കുവിൻ, ഉത്തമമായ മാർഗം ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. അതെന്താണ്? ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും ഭാഷാവരം ഉണ്ടെങ്കിലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. വരങ്ങളൊക്കെ ഉണ്ടെങ്കിലും സ്നേഹമില്ലെങ്കിൽ ഒരു കാര്യവുമില്ല. ഈ സ്നേഹം എന്ന് പറയുന്നത് അനുദിന ജീവിതത്തിന്റെ ഒരു ആത്മീയതയാണ്. ഈ സ്നേഹം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ ദാനമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്നേഹം സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഉണ്ടാവേണ്ട ഒരു വലിയ വ്യത്യാസം, എനിക്ക് ഈ ക്രൈസ്തവ കുടുംബങ്ങളെ കുറിച്ചൊക്കെ നല്ല അഭിപ്രായമാണേലും സ്നേഹം സ്നേഹിക്കാൻ അറിയാവുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. ഒന്നാമത് നമ്മുടെ പുരുഷന്മാര് വീട്ടിൽ കയറിയാൽ ഒന്നും മിണ്ടത്തില്ല, മിണ്ടാതിരിക്കും, കുറച്ച് ശബ്ദം മാത്രമേ പുറപ്പെടുവിക്കത്തുള്ളൂ. ഒന്ന് വാ തുറന്ന് സംസാരിക്കുകയില്ല, ഭാര്യയോട് മിണ്ടത്തില്ല, മക്കളോടും മിണ്ടത്തില്ല. നമ്മൾ ഭയങ്കര ഗൗരവമാണ്. ഒരു സഹോദരി പറഞ്ഞാലോ, ഓ എൻ്റെ കെട്ടിയോ വീട്ടിൽ വന്നാൽ ഒന്നും മിണ്ടത്തില്ല, പക്ഷെ പുറത്തിറങ്ങിയ പുള്ളി ഭയങ്കര അട്ടഹാസവും ചിരിയാണ്. അതാണ് പുള്ളിക്കാരത്തേക്ക് സഹിക്കാൻ വയ്യാത്തത്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒന്നും മിണ്ടത്തില്ല, ഭയങ്കര അവാർഡ് പടം പോലെയാണ് വീട്. പഴയ അവാർഡ് പടങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? പാട്ടും ഇല്ല, ഡാൻസും ഇല്ല, സംഭാഷണവും ഇല്ല. അതിന് അത് കണ്ടിരിക്കുന്ന നമുക്ക് വേണം അവാർഡ് തരാൻ നമുക്ക് തോന്നും. ആ ഏതായാലും ഇപ്പം അവാർഡ് പടങ്ങൾ ഇറങ്ങുന്നില്ല. കാരണം ഇപ്പൊ പല വീടുകളും അവാർഡ് പടങ്ങളാണ്. അവിടെ ഇതൊന്നുമില്ല, സംഭാഷണവും ഇല്ല, പാട്ടും ഇല്ല, ഡാൻസും ഇല്ല, ഒന്നുമില്ല. എന്നിട്ട് നമ്മൾ പള്ളി വന്ന് ഭയങ്കര പ്രാർത്ഥന, പ്രൈസ് the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ആത്മീയതയുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലുണ്ടാവും. സ്നേഹവും സൗമ്യതയും കരുണയും ദയയും നന്മയും വിശ്വസ്തതയും ഒക്കെയായിട്ട്. മൂന്നാമതായിട്ട് നമ്മുടെ നമുക്ക് പ്രത്യേക അനുഭവങ്ങളുടെ ആത്മീയതയുമുണ്ട്, അനുദിന ജീവിതത്തിന്റെ ആത്മീയതയുണ്ട്. പ്രത്യേക അനുഭവങ്ങളുടെ ആത്മീയത എന്ന് പറയുന്നത് എനിക്ക് ഈശോ ഇന്നലെ പ്രത്യക്ഷപ്പെട്ടു, ദർശനമുണ്ടായി, അത് ഇത് എന്നൊക്കെ പറയുന്നതാണ് പ്രത്യേക ആത്മീയത. അതുകൊണ്ട് ചിലർക്ക് കർത്താവ് പ്രത്യേകമായ ദർശനങ്ങളും ഒക്കെ നൽകും. പക്ഷെ അനുദിന ജീവിതത്തിന്റെ ആത്മീയത നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതെന്താ? രാവിലെ എഴുന്നേൽക്കുന്നത് ആത്മീയതയാണ്. വൃത്തിയായിട്ട് ശരീരം വൃത്തിയായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത് ആത്മീയതയാണ്. രാവിലെ എഴുന്നേറ്റ് വീടെല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ആത്മീയതയാണ് കേട്ടോ. നമ്മുടെ പിള്ളേരോടൊക്കെ പറയണം, മുറിയൊക്കെ തൂത്തൊക്കെ ഇടുന്നത് വെറും ആത്മീയതയാണ്. അല്ലാതെ പള്ളി മാത്രം വരുമ്പോൾ ആത്മീയതയല്ല. അനുദിന ജീവിതത്തിന്റെ ഒരു ആത്മീയതയുണ്ട്. നിങ്ങൾ തുണിയൊക്കെ സ്വന്തം കൈ കൊണ്ടൊക്കെ കഴുകിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ആത്മീയതയാണ്. അതിനകത്തൊരു വിശുദ്ധിയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്ന വ്യക്തിയാണോ? അതിനകത്ത് ആത്മീയതയുണ്ട്. നന്നായിട്ട് പഠിക്കുവോ കുട്ടികൾ? കൃത്യസമയത്തിരുന്ന് അധ്വാനിക്കുന്നുണ്ടോ? അതോ ഈ ഫേസ്ബുക്കും വാട്സപ്പും നോക്കി നടക്കുകയാണോ? അധ്വാനിക്കുന്നുണ്ടെങ്കിൽ, നന്നായിട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ അത് ആത്മീയതയാണ്, പ്രാർത്ഥന തന്നെയാണത്. അനുദിന ജീവിതത്തിന്റെ ഒരു ആത്മീയതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ശരിയായ ആത്മീയത എന്താണെന്ന് മനസ്സിലാക്കാൻ പരിശ്രമിക്കാം. മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഈ ഹ്രസ്വമായ സമയത്ത് പറഞ്ഞത് നിങ്ങളോട്. ഒന്ന്, കുരിശെടുക്കാൻ, അത് കുരിശിൽ നിന്ന് ഒളിച്ചോടാനല്ല, കുരിശെടുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ് ആത്മീയത. രണ്ടാമതായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതാണ് ആത്മീയത. മൂന്നാമതായിട്ട് അനുദിന ജീവിതത്തിൽ അനുദിന ജീവിതത്തിന്റെ ഉത്തരവാദിത്തങ്ങളെ ദൈവികമായിട്ട് അത് നിറവേറ്റുമ്പോൾ അതാണ് ആത്മീയത.